ഹായ്, നമസ്കാരം. എല്ലാവർക്കും S D A ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേരളത്തിലെ അങ്കനവാടികളിലൊക്കെ നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അഴുത I C D S പ്രൊജക്റ്റിലെ കൊക്കയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിൽ പ്രവർത്തിക്കുന്ന അങ്കനവാടികളിൽ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന അങ്കനവാടി വർക്കർ ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നതിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷകർ കൊക്കയാർ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിര താമസക്കാരും പത്താം ക്ലാസ് പാസ്സായവരും ഏജ് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തി ആറ് വയസ്സ് വരെയാണ് പറയുന്നത്. അപേക്ഷാ ഫോം പീരുമേട് സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന I C D S ഓഫീസിൽ നിന്നോ കൊക്കയാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിന്നോ ലഭിക്കുന്നതാണ്. അപേക്ഷകൾ ഫെബ്രുവരി ഒന്ന് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ പീരുമേട് I C D S ഓഫീസിൽ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ഈ ഒരു ജോബിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുള്ളവർ zero four eight six nine two double three two eight one എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് കോട്ടയം ജില്ലയിൽ വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്തിലെ അങ്കനവാടികളിലെ ഹെൽപ്പർ തസ്തികയിൽ നിലവിലുള്ളതും ഭാവിയിൽ ഉണ്ടാവുന്ന ഒഴിവുകളിലേക്ക് പഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരായിട്ടുള്ള വനിതകളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി മുപ്പത്തി ഒന്നാണ്. കൂടുതൽ വിവരങ്ങൾ എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും കടുത്തുരുത്തി ശിശു വികസന പദ്ധതി ഓഫീസിൽ നിന്നും അറിയാവുന്നതാണ്. ഇനി എന്തെങ്കിലും സംശയമുള്ളവർ nine one double eight nine five nine six nine eight എന്ന നമ്പറിലേക്കോ zero four eight two nine two eight three four zero four six zero എന്ന നമ്പറിലേക്കോ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് മലപ്പുറം ജില്ലയിൽ അങ്കനവാടി വർക്കർ അതുപോലെ തന്നെ ഹെൽപ്പർ നിയമനം. നിറമരുതൂർ പഞ്ചായത്തിലെ അങ്കനവാടികളിൽ വർക്കർ അല്ലെങ്കിൽ ഹെൽപ്പർ തസ്തികയിൽ നിയമനം നടത്തുന്നുണ്ട്. താൽപ്പര്യമുള്ളവർ ജനുവരി മുപ്പത്തി ഒന്നിനകം ശിശുവികസന പദ്ധതി officer, Tanur block compound office, P O Tanur എന്ന വിലാസത്തിൽ അപേക്ഷ സമർപ്പിക്കണം. I C D S ഓഫീസിലും നിറമരുതൂർ പഞ്ചായത്ത് ഓഫീസിലും അപേക്ഷാ ഫോം ലഭിക്കുന്നതാണ്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തി ആറ് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. Phone number zero four nine four two four four two nine eight one എന്ന നമ്പറാണ്. അപ്പോൾ എന്തെങ്കിലും സംശയമുള്ളവർ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത്തരത്തിലുള്ള ജോബ് ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് തീർച്ചയായിട്ടും അതൊരു ഉപകാരമാകുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.